ദിവസത്തേക്കുള്ള കർക്കിടക കഞ്ഞിക്കുള്ളതാണ് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത്. അതിനുവേണ്ടി നമ്മളിപ്പോൾ എടുത്തേക്കുന്നത് മൂന്ന് ദിവസത്തെ കഞ്ഞിയാണ് കേട്ടോ. ഒന്നര കിലോ ഞവര അരിയും പിന്നെ നൂറ് ജീരകം, നൂറ് ആശാളി, നൂറ് ഉലുവ, പിന്നെ മൂന്ന് വട്ട എടുത്തിട്ടുള്ളൂ. മൂന്ന് ഇത് വട്ടാണ്, നമ്മുടെ ശരീരത്തിന് അത്യാവശ്യം നല്ലതാണ്. പിന്നെ നെയ്യ്, പിന്നെ ബാക്കിയുള്ളത് പച്ചമരുന്നാണ്. പച്ചമരുന്ന് സെക്ഷൻ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഉരലിൽ ഇടിച്ച് പിഴിഞ്ഞാണ് പച്ചമരുന്ന് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് തേങ്ങ ഒരെണ്ണം വേണം. ഓക്കെ, ഈ വലിപ്പത്തിലുള്ള ഒരു തേങ്ങ മതി ഒരു കഞ്ഞിക്ക്. പേരുടെ കഞ്ഞിക്കുള്ള സാധനങ്ങളാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അതിൽ ഞാൻ ഒരു വലിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഈ നാഴി അളവിൽ ഒന്നര നാഴി ഞവരയുണ്ട്. പിന്നെ ഇത് രണ്ട് പിടി ആശാളി, ഇത് രണ്ട് ഒന്നര പിടി ഉലുവ, പിന്നെ രണ്ട് ഒരു ടേബിൾ സ്പൂൺ ജീരകം. അതിൽ നമ്മൾ ഒരു വട്ട് ചേർക്കും. ഇത് നമ്മൾ വെള്ളത്തിൽ കുതിർത്തി അരച്ച ഇതിൻ്റെ പാലാണ് ഉപയോഗിക്കുന്നത്. അത് ഞാൻ കാണിക്കാം. അതാണ് മൂന്ന് നാഴി മൂന്നരി നാല് പേർക്കുള്ള അരിയുടെ അളവാണിത്. അതേപോലെ മൂന്ന് ദിവസത്തേക്കുള്ളതാണ് ഞാനിവിടെ സെപ്പറേറ്റ് മാറ്റി വയ്ക്കും. അപ്പം ഇത് നമുക്ക് മൂന്ന് ദിവസത്തേക്ക് ഇത്രയും പേർക്കുള്ള കഞ്ഞിക്കൂട്ടാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ കർക്കിടകത്തിൽ ഇത് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനുള്ള എല്ലാ വാതപ്രതിരോധത്തിനും ശരീരത്തിൻ്റെ എല്ലുകൾക്കും അസ്ഥിക്കൊക്കെ നല്ല ഗുണമുള്ളതാണ് ഈ കഞ്ഞിക്കൂട്ട്. ഇതിൻ്റെ പുറകെ ഇതിൻ്റെ പച്ചമരുന്ന് സെക്ഷനിലേക്ക് നമുക്ക് പോകാം.